ഓം ഭുവനേശ്വരി നമഃ. Navagraha ജ്യോതിഷത്തിൻ്റെ ജ്യോതിഷ കാഴ്ചയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് പുതുവർഷ ഫലത്തെപ്പറ്റിയാണ് നമ്മുടെ ചിന്ത. രണ്ടായിരത്തി ഇരുപത്തഞ്ച് പുതുവർഷ ഫലമെന്ന് പറയുന്നത് മണ്ഡലകാലത്തിൻ്റെ സമയകാലയളവ് കൂടിയാണ്. തീർച്ചയായിട്ടും എല്ലാവരും വ്രതശുദ്ധികളൊക്കെ എടുക്കുന്ന, ശബരിമലയൊക്കെ പോകുന്ന ഒരു സമയമാണ്. ഞാനും വ്രതശുദ്ധിയെടുത്ത് ശബരിമലയ്ക്ക് പോകാൻ വേണ്ടി മാലയിട്ട്, എൻ്റെ മകള് കന്നിമലയാണ്, ആ ഒരു വ്രതശുദ്ധി കാലയളവിൽ നിൽക്കുന്ന സമയമാണ്. അതുകൊണ്ടാണ് ഈ ആടയാഭരണ ഭൂഷണാദികളൊക്കെ തന്നെ ഒഴിവാക്കിക്കൊണ്ട് നമ്മുടെ മനസ്സുകൊണ്ടും നമ്മുടെ വാക്കുകൊണ്ടും നമ്മുടെ പ്രവൃത്തി കൊണ്ടുമൊക്കെ എല്ലാവിധമായ കാര്യങ്ങളെയും ഈശ്വരീയ തുല്യമാണ് എന്ന ചിന്തയോടുകൂടി നമുക്ക് ആഡംബര ഭാഗങ്ങളൊക്കെ തന്നെ ത്യജിച്ചുകൊണ്ട് നമ്മൾ നമ്മുടേതായ ആധ്യാത്മികപരമായ പശ്ചാത്തലത്തേക്ക് ഒതുങ്ങുന്ന ഒരു കാലയളവാണ്. ഈ നാൽപ്പത്തൊന്ന് ദിവസ വ്രതശുദ്ധി കൊണ്ട് നമ്മുടെ മനസ്സിനും ശരീരത്തിനും ബുദ്ധിക്കുമൊക്കെ ആത്മീയപരമായ ചിന്തകൾ ഉണർത്തുന്ന കാലഘട്ടം കൂടിയാണ്. അപ്പോൾ ഈ ഒരു വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് പുതുവർഷ ഫലമെന്ന് പറയുന്നത് ഇരുപത്തേഴ് നക്ഷത്ര ജാതകരുടെ ഓരോ നക്ഷത്രം വീതം തന്നെയാണ് പറയുന്നത്. ഈ ഒരു നക്ഷത്ര ഫലത്തെ ചിന്തിക്കുന്ന സമയത്ത് ഗ്രഹമാറ്റം എന്ന് പറയുന്നത് വ്യാഴം, ശനി, രാഹു, കേതുക്കളൊക്കെ തന്നെ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ മാറ്റങ്ങൾ ഉണ്ടാകുന്ന, രാശിമാറ്റം ഉണ്ടാകുന്ന സമയകാലയളവ് തന്നെയാണ്. അശ്വതി നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ചിന്തിക്കുമ്പോൾ അത് മേടക്കൂറിൽപ്പെടുന്ന നക്ഷത്രമാണ്. ഈ ഒരു നക്ഷത്രത്തിൻ്റെ ഫലം രണ്ടായിരത്തി ഇരുപത്തഞ്ച് പുതുവർഷ ഫലം, അതിൻ്റെ തുടക്ക കാലയളവെന്ന് പറയുമ്പോൾ വ്യാഴം രണ്ടാം ഭാവത്തിൽ, ശനി പതിനൊന്നാം ഭാവത്തിലൊക്കെ സഞ്ചരിക്കുന്ന അല്ലെ നിലനിൽക്കുന്ന കാലയളവ് തന്നെയാണ്. മാർച്ച് മെയ് മാസത്തോടുകൂടി വ്യാഴത്തിനും ശനിക്കും രാശിമാറ്റം സംഭവിക്കപ്പെടുന്നു. ആ ഒരു സമയകാലയളവിൽ വ്യാഴം മൂന്നാം ഭാവത്തിൽ നിൽക്കുന്നു, അതുപോലെ ശനി പന്ത്രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നു. ഈ ഒരു ഗ്രഹമാറ്റത്തെ ചിന്തിച്ചുകൊണ്ട് രാഹു കേതുക്കളുടെയൊക്കെ തന്നെ കുംഭം കന്നി രാശിയിലോട്ട് പകർച്ചയപ്പെടുന്ന സമയകാലയളവ് കൂടിയാണ്. വർഷത്തിന്റെ തുടക്ക കാലയളവ് വളരെയധികം ദുർവയങ്ങളും ദുർനഷ്ടങ്ങളും ഒക്കെ സംഭവിക്കപ്പെടുന്ന, ധനനഷ്ടമൊക്കെ ഉണ്ടാകുന്ന, ഭൂമി സംബന്ധമായ ചില നഷ്ടഭാവങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ്. വർഷത്തിന്റെ പകുതി കാലയളവ്, പ്രത്യേകിച്ച് ഈ മാർച്ച് മെയ് മാസത്തിന് ശേഷമുള്ള കാലയളവ് എന്ന് പറയുന്നത് അവിടെ മൗഢ്യഭാഗബലങ്ങളൊക്കെ ഗ്രഹങ്ങളുടെ മാറുന്ന ഒരു സമയം തന്നെയാണ്. അതുകൊണ്ട് തന്നെ തൊഴിൽപരമായ അഭിവൃദ്ധിയും ധനാഭിവൃദ്ധിയും വിദേശവാസിയോഗം, പ്രത്യേകിച്ച് വിദേശത്ത് പോകാൻ വേണ്ടി ആഗ്രഹിക്കപ്പെടുന്ന ആൾക്കാർ, അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അനുകൂലമായ സമയം തന്നെയാണ് മെയ് മാസത്തിന് ശേഷമുള്ള കാലയളവ്. വളരെ ഉദ്യോഗപരമായ തൊഴിൽപരമായ മേൽഗതി യോഗ ഫലങ്ങളൊക്കെ കടാക്ഷിക്കപ്പെടുന്ന സമയം തന്നെയാണ്. സാമ്പത്തികപരമായ കാര്യത്തിൽ ചില നഷ്ടങ്ങൾ, പ്രത്യേകിച്ച് തസ്കര ഭയങ്ങളൊക്കെ ഉണ്ടാകുമെങ്കിലും ഈ മൗഢ്യസ്ഥിതികൾ മാറിക്കഴിയുമ്പോൾ അതിൻ്റേതായൊരു മാറ്റം സംഭവിക്കപ്പെടുക. അതുപോലെ ദുർവയങ്ങളും ദുർനഷ്ടങ്ങളും ഒക്കെ നമ്മൾ ദൂർത്തടിക്കപ്പെടുന്ന കാലയളവൊക്കെ തന്നെ സംഭവിക്കപ്പെടുന്നൊരു വർഷം തന്നെയാണ്. കുടുംബപരമായ കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധ ചെലുത്തേണ്ട വർഷം തന്നെയാണ്. പ്രത്യേകിച്ച് ഈ ദാമ്പത്യ ജീവിതത്തിൽ ദമ്പതികളെ സംബന്ധിച്ചിടത്തോളം ചില അസ്വാരസ്യങ്ങളും അസ്വസ്ഥതകളും വാക്ക് തർക്കങ്ങളും ഒക്കെ ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ്. പ്രത്യേകിച്ച് ദമ്പതികൾ ദൂരദേശാവസ്ഥാഭാഗലം കടാക്ഷിക്കപ്പെടുക, രണ്ടും രണ്ടു ധ്രുവത്തിൽ ജീവിക്കപ്പെടുന്ന അവസ്ഥകളൊക്കെ സൃഷ്ടിക്കപ്പെടാം. ചിലപ്പോൾ ഉദ്യോഗപരമായ കാര്യങ്ങളാവാം, തൊഴിൽപരമായ മാറ്റം കൊണ്ടാവാം, ഏതെങ്കിലും തരത്തിലൊക്കെ ദമ്പതികളുടെ മാറ്റം, രണ്ടുപേരും രണ്ട് ധ്രുവത്തിൽ ഭാര്യ ഭർത്താക്കന്മാരൊക്കെ അകന്ന് താമസിക്കപ്പെടുന്ന ഒരു സമയകാലയളവ് തന്നെയാണ്. അതുപോലെ ചില നിയമപ്രശ്നങ്ങൾ, വേർപാടിൻ്റെ ചില ബുദ്ധിമുട്ടുകളും നിയമപ്രശ്നങ്ങളൊക്കെ നേരിടുന്ന, അതുപോലെ തസ്കര ഭാഗവലം, ജയിൽ സംബന്ധമായ നിയമപരമായ ചില കുരുക്കുകൾ നമ്മളെ ബാധിക്കപ്പെടുക, കോടതി പോലീസ് സ്റ്റേഷനൊക്കെ തന്നെ കയറി ഇറങ്ങുന്ന ഒരവസ്ഥകൾ സൃഷ്ടിക്കപ്പെടാം. ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കപ്പെടുന്ന ഒരു വർഷം കൂടിയാണ്. അതുപോലെ ദുർനടപ്പുകൾ, നമുക്ക് കൂടുതൽ ദുഷ്ടമായ ചില ചിന്താഗതികൾ, ദുസ്വഭാവങ്ങളൊക്കെ വളരെ കൂടുതലുണ്ടാവാം. ചീത്ത കൂട്ടുകെട്ടുകൾ നമ്മളെ ചില ബുദ്ധിമുട്ടുകളിലും ചില അപകടങ്ങളിലും ചില ദുരിതപ്രയാസങ്ങളിലും ചില നിയമപ്രശ്നങ്ങളൊക്കെ തന്നെ എത്തിക്കപ്പെടുന്ന ഒരു അവസ്ഥകളൊക്കെ സൃഷ്ടിക്കപ്പെടുന്ന ഒരു വർഷം തന്നെയാണ്. എന്നാൽ വിദ്യാർത്ഥികൾക്ക് ഉപരിപഠന സാധ്യതകളൊക്കെ ഉണ്ടാകാം. പ്രത്യേകിച്ച് ഉപരിപഠനം ദേശാധിപത്യ ഭാഗഫലങ്ങൾ മാറിക്കൊണ്ട് പരദേശത്ത് പോയി തൊഴിൽ ചെയ്യുന്ന പഠനപരമായ കാര്യങ്ങൾക്ക് പുരോഗതി യോഗഫലമൊക്കെ ഉണ്ടാകുന്ന ഒരു കാലയളവ് തന്നെയാണ്. മൊത്തത്തിൽ നമ്മൾ നോക്കുമ്പോൾ ഈ ഒരു വർഷം സമ്മിശ്ര ഫലം തന്നെയാണ്. വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാലയളവ് തന്നെയാണ്. പ്രത്യേകിച്ച് ഈ മൂന്നാം ഭാവത്തിലെ സഹോദര ആനുകൂല്യപരമായ ചില ദോഷഫലങ്ങളും ഈ പന്ത്രണ്ട് നിൽക്കുന്ന ശനി ഭാഗഫലങ്ങൾ കൊണ്ടൊക്കെ തന്നെ ചില ദോഷഫലങ്ങളൊക്കെ ഉണ്ടാകുന്നു. അതുകൊണ്ടാണ് സമ്മിശ്ര ഫലം എന്ന് പറയുന്നത്. എല്ലാവരും അതിൻ്റെതായ ജാതകപ്രകാരം, പ്രത്യേകിച്ച് നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തും സമയവും ഒക്കെ വെച്ച് തന്നെ ആ ജാതകത്തെ അനലൈസ് ചെയ്തുകൊണ്ട് തന്നെ കൂടുതൽ നോക്കുന്നത് വളരെ നന്നായിരിക്കും. കാരണം ഇതൊരു പൊതുഫലമാണ്. എല്ലാവർക്കും ഇത് അംശിക്കപ്പെടുക എന്ന് പറയുന്നത് ജാതകത്തിലെ ഗ്രഹങ്ങളുടെ ബേസൂടെ നോക്കിക്കൊണ്ടായിരിക്കും. അപ്പൊ അതുകൊണ്ട് തീർച്ചയായും നിങ്ങൾ ആ ജാതക പരിശോധന നടത്തിക്കൊണ്ട് നിങ്ങൾ പരിഹാരങ്ങൾ കഴിക്കുന്നത് വളരെ നന്നായിരിക്കും. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത ദിവസത്തെ, അതായത് മറ്റു കുടുംബാംഗങ്ങളുടെ നക്ഷത്രം അറിയുന്നതിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഇരുപത്തേഴ് നക്ഷത്ര ജാതകരുടെ ഓരോ നക്ഷത്രം വീതം തന്നെയാണ് ഫലം പറയുന്നത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.